നാളെ സൂചനാ പണിമുടക്ക്, മറ്റന്നാൾ ബസ് സമരം, നാളെ സൂചനാ പണിമുടക്ക് വിദ്യാർത്ഥികളെ ബാധിക്കുമോ? വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. സംസ്ഥാനത്ത് നാളെ സൂചനാ പണിമുടക്ക്. സ്വകാര്യ ബസ് കമ്മീഷനായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടെ തുടർന്നാണ് സംയുക്ത സമര സമിതി ബസ് പണിമുടക്കായിട്ട് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൂട്ടുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് കുറയ്ക്കുക, പിന്നെ കാർഡ് റദ്ദാക്കുക എന്നിങ്ങനെ ഉള്ള ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആഴ്ച ചർച്ച നടത്തി പരിഹാരം കണ്ടില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കിന് ആഹ്വാനം ചെയ്യും. സ്വകാര്യ ബസ് പണിമുടക്കുമെങ്കിലും K S R T C അധിക ഇത് സർവീസ് നടത്താൻ സാധ്യതയുണ്ട്. കെ എസ് ആർ ടി സിയിൽ വൻ തിരക്ക് ഉണ്ടാകും ഈ സമയമാകുമ്പോൾ. അതുകൊണ്ട് വിദ്യാർത്ഥികൾ എല്ലാം സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ച് പോകുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും അധിക ലീവ് എടുക്കുന്നതായിരിക്കും ഉചിതം. പണിമുടക്ക് ആരംഭിക്കുന്നത് ജൂലൈ എട്ടിന്, അതായത് നാളെ പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ ഒമ്പതാം തീയതി പുലർച്ചെ പന്ത്രണ്ട് മണി വരെയാണ്. അവശ്യ സർവീസിൽ നിന്ന് പാൽ, പത്രം, അതുപോലെ പലചരക്ക് കട ഒക്കെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അന്നേ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ അമർത്തി കാത്തിരിക്കുക.